ശബരിമല യുവതീ പ്രവേശന വിധിയും അതേ തുടർന്നുണ്ടായ സംസ്ഥാന സർക്കാരിന്റെ നടപടികളും ആളിക്കത്തിച്ചുകൊണ്ട് പത്തനംതിട്ടയിൽ ജയിച്ചു കയറാമെന്ന മോഹവുമായി ബി ജെ പി നേതാക്കൾ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിനായി അടിപിടി തുടങ്ങിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ നേതാക്കൾ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന മണ്ഡലവും പത്തനംതിട്ട ജില്ല തന്നെയാണ്, പത്തനംതിട്ട മണ്ഡലം തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് ഓഫീസറുമായി ഉള്ള ചർച്ചയിൽ ബി ജെ പി നേതാക്കൾ ഈ വിഷയം ഉന്നയിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വാ വാക്ക് തർക്കമുണ്ടായത് വലിയ വാർത്തയായിരുന്നു. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിൽ ശബരിമല ഉൾപ്പെടുന്ന പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ശബരിമല വിഷയം ആളിക്കത്തിച്ചുകൊണ്ട് ആ വോട്ട് ഭക്തരുടെ വികാരത്തെ വോട്ടാക്കി മാറ്റാമെന്നുള്ള കണക്കുകൂട്ടലിലാണ് ബി ജെ പി നേതാക്കൾ ഇത്രയും കൂടുതൽ അടിപിടി കൂടുന്നത്. പ്രധാനമായും PS Sreedharan Pillai, പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ P S Sreedharan Pillai, M T Ramesh, K Surendran എന്നിവരാണ് മത്സരിക്കാൻ താല്പര്യപ്പെട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിനിടെ മറ്റ് രസകരമായ ഒരു കാര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. താൻ അവിടെ മത്സരിക്കാൻ തയ്യാറാണെന്ന് അൽഫോൺസ് kannanthanam വും പറഞ്ഞിട്ടുണ്ട്. തന്നെ പാർട്ടി നിർബന്ധിച്ചാൽ, ആരെങ്കിലും നിർബന്ധിച്ചാൽ താൻ അവിടെ മത്സരിക്കുമെന്നാണ് ഇപ്പോൾ kannanthanam ത്തിന്റെ നിലപാട്. കാരണം തൻ്റെ ഹോം കോൺസ്റ്റിറ്റ്യുവൻസിയാണ് അത്, അതായത് തൻ്റെ ജന്മമണ്ഡലമാണ് പത്തനംതിട്ട. അതുകൊണ്ട് തന്നെ തനിക്കവിടെ വലിയ രീതിയിൽ ജനസമ്മതിയുണ്ട് എന്നാണ് ഇപ്പോൾ അൽഫോൺസ് kannanthanam മാതൃഭൂമി ഡോട്ട് കോമിന് അനുവദിച്ച അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനിയും മൂന്നര വർഷം തനിക്ക് രാജ്യസഭയിൽ കാലാവധിയുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്ക് ഇപ്പോൾ മത്സരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ പാർട്ടി എന്നെ നിർബന്ധിച്ചാൽ ഞാൻ മത്സരിക്കും എന്ന നിലപാടിലാണ് kannanthanam പത്തനംതിട്ടയെ സംബന്ധിച്ച് എടുത്തിട്ടുള്ള നിലപാട്. അത് അത് കൂടാതെ തന്നെ ഈ മൂന്ന് പേരും നേരത്തെ സൂചിപ്പിച്ച ശ്രീധരൻപിള്ളയും എം ടി രമേശും K. Surendran ഉം പത്തനംതിട്ട ജില്ലയ്ക്കായി, പത്തനംതിട്ട മണ്ഡലത്തിനായി ഇപ്പോൾ സജീവമായി രംഗത്തുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അയ്യപ്പ വിശ്വാസികളുടെ പിന്തുണയോടെ ജയിക്കാമെന്ന പ്രതീക്ഷയാണ് ബി ജെ പി ഇവിടെ പങ്കുവെക്കുന്നത്. അതേസമയം തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരൻ തന്നെ സ്ഥാനാർത്ഥിയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. അത് നേരത്തെ തീരുമാനിച്ച കാര്യമാണ്. പക്ഷേ തിരുവനന്തപുരത്ത് കുമ്മനം കഴിഞ്ഞാൽ പിന്നീട് ബി ജെ പിക്ക് വേണ്ട സീറ്റ് പത്തനംതിട്ട പത്തനംതിട്ടയാണ്. പ്രസ്റ്റീജ് മത്സരം അവിടെ കാഴ്ചവെക്കാൻ കഴിയുമെന്നാണ് ബി ജെ പി നേതാക്കൾ കേന്ദ്ര നേതാക്കളെ ധരിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ അവിടെ നേരത്തെ നടന്ന പത്തനംതിട്ട ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങളും സംഭവ വികാസങ്ങളും രൂക്ഷമായി നടന്ന സന്ദർഭത്തിൽ നമുക്ക് പിന്നിലേക്ക് പോകേണ്ട ഒരു കാര്യമുണ്ട്. ആ സന്ദർഭത്തിൽ അവിടെ പത്തനംതിട്ട നഗരസഭയിലേക്ക് നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ആറ് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത് എന്നുള്ള കാര്യമൊന്നും ഇപ്പോൾ ബി ജെ പി നേതാക്കളെ അലട്ടുന്ന പ്രശ്നമേ അല്ല. മാത്രമല്ല, അതൊക്കെ മറന്നുകൊണ്ട് ശബരിമല വിഷയത്തെ വീണ്ടും ആളിക്കത്തിച്ച് വോട്ടാക്കാൻ ബി ജെ പി നേതാക്കൾ ശ്രമിക്കും എന്നുള്ള കാര്യത്തിൽ അവർ തന്നെ വളരെ വ്യക്തമായ നിലപാട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയ്യപ്പ വിശ്വാസികൾ കൂട്ടത്തോടെ തങ്ങൾക്ക് വോട്ട് ചെയ്യുമെന്ന വിശ്വാസത്തിലാണ് ബി ജെ പി നേതാക്കൾ പത്തനംതിട്ടയ്ക്ക് വേണ്ടി കടിപിടി കൂടുന്നത്. ഏതായാലും നാല് പേർ മത്സരരംഗത്ത് ഇപ്പോൾ തന്നെ സജീവമായി മുന്നോട്ട് വന്നിരിക്കുന്നു, സ്വമേധയാ മുന്നോട്ട് വന്നിരിക്കുന്നു. ഈ നാല് പേരെ എത്രത്തോളം കേന്ദ്ര നേതൃത്വം അംഗീകരിക്കുമെന്നുള്ള കണക്കുകൂട്ടൽ നമുക്ക് എത്രത്തോളം കേന്ദ്ര നേതൃത്വം ഇവരെ അംഗീകരിക്കുമെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എങ്കിലും നാല് പേർ ഇപ്പോൾ അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി അൽഫോൺസ് kannanthanam വും ഇത്തരമൊരു അവകാശവാദം ഉന്നയിച്ചതോടെ ബാക്കി മൂന്ന് പേർ ചരടുവലികൾ രൂക്ഷമാക്കിയിരിക്കുകയാണ്, ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം തങ്ങൾക്ക് എങ്ങനെയെങ്കിലും പത്തനംതിട്ട മണ്ഡലത്തിൽ നിന്നുകൊണ്ട് അയ്യപ്പ വികാരത്തെ പരമാവധി ആളിക്കത്തിച്ച് ജയിച്ചു കയറാമെന്നുള്ള നിലപാടിലേക്ക് ഈ മൂന്ന് നേതാക്കളും എത്തിയിരിക്കുന്നു. തൊട്ടു പിന്നാലെ kannanthanam ഉമുണ്ട്. ശബരിമല എന്ന് പറയുന്നത് അയോധ്യയാണെന്ന് നേരത്തെ അവർ പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അയോധ്യയെ ആളിക്കത്തിച്ചതുപോലെ തന്നെ ശബരിമലയിലും അയ്യപ്പ വികാരത്തെ അല്ലെങ്കിൽ ഹൈന്ദവ വികാരത്തെ ആളിക്കത്തിച്ച് അത് വോട്ടാക്കി മാറ്റ മാറ്റിയേ പറ്റൂ എന്നുള്ള നിർബന്ധവും ഇവർക്ക് മേലുണ്ട്. അത്തരം അത്തരം ഒരു ഫോഴ്സും കേന്ദ്ര നേതാക്കൾ ഇവർക്ക് മേൽ നൽകുന്നുണ്ട്. ഏതായാലും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിനായി അണിയറ നീക്കങ്ങൾ ഇപ്പോഴും സജീവമായി നിൽക്കുകയാണ്. അന്തർനാടകങ്ങൾ ഇപ്പോഴും തുടരുന്നു. വലിയ രീതിയിലുള്ള അടിയൊഴുക്കുകളും അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള സജീവ ചർച്ചകളും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിനായി ഇപ്പോഴും സജീവമായി നിൽക്കുന്നു.